പലരും പങ്കുവച്ച ഒരാശങ്കയാണ് മക്കളുടെ കാര്യം. ഇന്ന് മക്കൾ പല സംസ്കാരത്തിലേക്കും പ്രണയത്തിലേക്കും ലഹരിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് മക്കളെ എങ്ങനെ നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ സാധിക്കും?
ഞാൻ എൻ്റെതൊന്നും റെഫറൻസായിട്ട് പറയല്ല, പക്ഷെ ഇപ്പം എനിക്ക് പറയണം തോന്നുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞ ഖുതുബങ്ങളൊന്നും കേട്ടാ തിരക്കില്ലെന്ന് തോന്നുന്നുണ്ട്. അത് ഞാൻ ഈ കുട്ടികളുടെ കാര്യത്തിൽ മാത്രമായിട്ട് 20 മിനിറ്റേ ഉണ്ടാവുള്ളൂ, പറ്റുകയാണെങ്കിൽ ഒന്ന് കേൾക്കും നിങ്ങൾ. ഞാനിത് പറയാനുള്ള കാരണം വെച്ചാൽ ഈ കുട്ടികളുടെ കാര്യത്തിൽ കുട്ടികൾ പിഴച്ചു പോകുന്നതിൽ നമുക്ക് തന്നെയാണ് ഉത്തരവാദിത്വം, അതിൽ യാതൊരു സംശയവും നമുക്കില്ല. എന്താ വെച്ചാൽ നിയന്ത്രണത്തിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ അവരെ എന്ത് ചെയ്യണം, നന്നാക്കി എടുക്കണം, എല്ലാ പണിയും തീർക്കണം. ഒരു 7 വയസ്സ് വരെ നിങ്ങളുടെ കൺട്രോളിൽ കുട്ടികളെ കിട്ടുള്ളൂ. കുട്ടി വളരും തോറും നമ്മുടെ കൺട്രോളിൽ നിന്ന് പുറത്തു പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ +2കാരനായൊരു കുട്ടി ഉണ്ടെങ്കിൽ അവന് നിങ്ങളുമായി ഒരു കണക്ഷനും ഇല്ല. അവൻ അവൻ്റെ മൊബൈൽ വഴി ഈ ലോകത്ത് മുഴുവൻ അവന് കണക്ഷൻസ് ഉണ്ട്, നിങ്ങളുമായി ഒരു കണക്ഷനും ഇല്ല. അപ്പം നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തും അവന് നൽകാൻ പറ്റുന്ന, ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇന്ന് യാത്ര ചെയ്ത് വന്നൊരു 5 വയസ്സായ കുട്ടിയുണ്ടെങ്കിൽ ആ 5 വയസ്സായ കുട്ടിയോട് നിങ്ങൾക്ക് പുറപ്പെട്ട് മുതൽ ഇവിടെ എത്തുന്നവരെ അവനോട് നിങ്ങൾക്ക് നിങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവനുമായിട്ടൊരു കോൺവെർസേഷൻ, സംസാരവും സംഭാഷണങ്ങളും നടക്കും. എന്നാൽ ആ നടത്തം നിങ്ങളുടെ കൂടെ വരുന്ന ഒരു +2കാരനായ കുട്ടിയോട് നിങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് എന്താ പറയുക, ചെറുപ്രായത്തിൽ എല്ലാ ഇമാമിങ്ങളും മഹാത്മാക്കളും ഒക്കെ ഖുർആൻ പഠിച്ചത് 7 വയസ്സിന് മുമ്പ്, 8 വയസ്സിൻ്റെ മുമ്പൊക്കെയാണ്. അപ്പോൾ എന്താണ്, നിങ്ങളുടെ കുട്ടിയെ എന്താക്കണമെന്ന് നിങ്ങൾ വിചാരിച്ച് ആ കുട്ടിയുടെ ഒരു 7 വയസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആ കുട്ടിയിൽ ഇടപെട്ടാൽ അവൻ്റെ വിശ്വാസം, അതേപോലെ തന്നെ അവൻ്റെ സംസ്കാരം, അവൻ്റെ സ്വഭാവം, അവൻ്റെ പെരുമാറ്റം, മറ്റുള്ളവർക്കിടയിലെത്തുമ്പോൾ അവൻ്റെ സമീപനം, അവൻ പള്ളി പോയാൽ സ്വീകരിക്കേണ്ട അവൻ്റെ എന്തും നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ നല്ലൊരു പ്രോഗ്രാം ഉണ്ടാക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഭാര്യയും ഭർത്താവും നമ്മുടെ കപ്പാസിറ്റി ശരിക്കും ഉപയോഗിച്ചിട്ട് അവരോട് കൂടെ നിൽക്കണം. അതിൽ വേണ്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് ഒന്ന് സ്നേഹമാണ്. നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ വളരെ മാനസികമായി നിങ്ങൾ എന്ത് ചെയ്യണം, ഇഷ്ടപ്പെടണം. കാരണം കുട്ടികൾ പെട്ടെന്ന് നമ്മളെ ഒഴിവാക്കും. അതായത് ആ കുട്ടിക്ക് വേണ്ട ഒരു കൺസിഡറേഷൻ എൻ്റെ വാപ്പ തരില്ല, വാപ്പനെ പിന്നെ ആ കുട്ടിക്ക് വേണ്ട, ഉമ്മനെ ആ കുട്ടിക്ക് വേണ്ട. എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുന്നറിയാം, കുട്ടികൾ നമ്മളെ ഒഴിവാക്കും. അതുകൊണ്ട് കുട്ടികളോട് നിങ്ങൾ സ്നേഹത്തിൽ പെരുമാറണം. കുട്ടികളുടെ സ്നേഹം ഇല്ലാതെ പെരുമാറുന്ന പക്ഷെ കുട്ടികൾ തെറ്റ് സംഭവിക്കുമ്പോൾ നമ്മൾ അവരെ അടിക്കും, നമ്മൾ ചീത്ത പറയും, അപ്പോൾ നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ല. കാരണം കുട്ടികൾ തെറ്റ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു, കുട്ടികൾ ഒരിക്കലും തെറ്റ് ചെയ്യുന്നില്ല. റുഫിയൽ കലമാൻ സലാസ എന്നാണ്. മൂന്നാളെ അള്ളാഹു പേന ഉയർത്തിയതാണ്. ഭ്രാന്തൻ അവൻ എന്ത് ചെയ്താലും അള്ളാഹ് എഴുതൂല. ഉറങ്ങിക്കിടക്കുന്നവൻ അവൻ എന്ത് ചെയ്താലും അള്ളാഹു എഴുതൂല.
പിന്നെ കുട്ടി അവർ പ്രായപൂർത്തിയാകണവരെ. ഇപ്പോൾ കുട്ടീനെ ചീത്ത പറയുമ്പോൾ തെറ്റ് ചെയ്യാത്ത കുട്ടീനെ നിങ്ങൾ ചീത്ത പറയണത്, കുട്ടി തെറ്റ് ചെയ്യൂല. നല്ലൊരു ചുമരുമേ മനോഹരമായ പെയിൻ്റ് അടിച്ച ചുമരുമേ പിറ്റേ ദിവസം കുട്ടി കളർ പെൻസിൽ കൊണ്ട് വരക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റല്ല, അത് അവൻ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തനമായിട്ട് അവൻ കാണുന്നത്. ഗ്ലാസ് കയ്യിൽ നിന്നൊരു പിന്നെ ഗ്ലാസ് വീണ് പൊട്ടുമ്പോൾ അവരൊരിക്കലും ഗ്ലാസ് പൊട്ടിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. നമ്മൾ കുട്ടികളെ ചീത്ത പറഞ്ഞതെല്ലാം ഒരു നിരപരാധിയെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവൻ ആലോചിച്ച് എന്തിനാ എന്നെ ചീത്ത പറഞ്ഞതെന്ന് ആലോചിച്ചു. അതുകൊണ്ട് കുട്ടികളെ നിങ്ങൾ സ്നേഹിക്കണം, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാം, അവരെ കൂടെ നിന്ന് അവർക്ക് പറഞ്ഞു കൊടുത്ത് തിരുത്തുക. ഞാൻ പറയും, ഏറ്റവും പിന്നെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു പരിപാടി എന്താ നിങ്ങൾ, ഇത്രമാത്രം ശ്രദ്ധയോടുകൂടെ നമ്മളെ കേൾക്കുന്ന മറ്റൊരാളുണ്ടാവില്ല. നിങ്ങൾ കുട്ടികളോടൊന്ന് സംസാരിച്ചു കൊണ്ട് അവർ നമ്മൾ പറയുന്നതൊക്കെ അത്ര കൃത്യമായി കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആ നല്ലൊരു സമയത്ത് നിങ്ങൾ എൻ്റെ കുട്ടി ഒരു പണ്ഡിതനാകണം, അല്ലെങ്കിൽ ഒരു ഡോക്ടറാവണം, എന്താ ഒരു നല്ല വ്യക്തിത്വമുള്ള ആളാവണം, ഒരു നേതാവാകണം, എന്താകണമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു 7 വയസ്സിൻ്റെ മുമ്പുള്ളൊരു ഫൗണ്ടേഷൻ ആ കുട്ടിക്ക് നൽകാൻ പറ്റും. ഒരു പണ്ഡിതനാകണോ, അതിനുള്ള എല്ലാ ഫൗണ്ടേഷനും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെച്ച് നൽകാൻ പറ്റും. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നമ്മുടെ കുട്ടികളിൽ ഇടപെടണം. ഓരോ വാക്കിലും നമ്മൾ എന്ത് ചെയ്യണം, ലക്ഷ്യമുണ്ടാവണം. ഓരോ കുട്ടിയുടെ സന്ദർഭത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. കുട്ടിയുടെ കളി നമ്മളുടെ ആ പ്രോഗ്രാമിംഗ് ആയിരിക്കണം. കുട്ടീൻ്റെ ഉറക്കത്തിൻ്റെ സമയം നമ്മൾ പ്രോഗ്രാം ചെയ്യണം. കുട്ടീൻ്റെ ഭക്ഷണത്തിൻ്റെ മെനു അത് നമ്മൾ പ്രോഗ്രാം ചെയ്യണം. അങ്ങനെ നിങ്ങൾ കുട്ടികളുടെ ജീവിതത്തിൽ ഇടപെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൾ ഒരു ഭാവി അത്ഭുതമായിരിക്കും.